ബംഗ്ലാദേശ് രാഷ്ട്രീയ നേതാവ് നടത്തിയ ഇന്ത്യാ വിരുദ്ധ പ്രസ്താവനകളിൽ ഔദ്യോഗികമായി പ്രതിഷേധം രേഖപ്പെടുത്തി ഭാരതം. ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ റിയാസ് ഹമീദുള്ളയെ വിളിച്ചുവരുത്തി ഭാരതം പ്രതിഷേധം അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിൽ ബംഗ്ലാദേശ് മ്യാൻമാർ ഡിവിഷന്റെ ചുമതല വഹിക്കുന്ന ജോയിന്റ് സെക്രട്ടറിയാണ് റിയാസ് ഹമീദുള്ളയെ വിളിച്ചു വരുത്തിയത്. നാഷണൽ സിറ്റിസൺ പാർട്ടി നേതാവ് ഹസ്നത്ത് അബ്ദുള്ള നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകളെ തുടർന്നാണ് നടപടി. നന്ദഗോപൻ ചേരുന്നു വിവരങ്ങളുമായി. നന്ദൻ, ബംഗ്ലാദേശ് രാഷ്ട്രീയ നേതാവ് നടത്തിയ ഭാരത വിരുദ്ധ പ്രസ്താവനകളിൽ ഏതു രീതിയിലുള്ള പ്രതിഷേധമാണ് നിലവിൽ ഇപ്പോൾ ഭാരതം ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്?
രോഹിണി, ധാക്കയിലെ സെൻട്രൽ ഹമീദ് മിനാറിൽ നടന്ന സമ്മേളനത്തിലാണ് ഈ ഹസ്നത്ത് അബ്ദുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയത്. ഇന്ത്യയോട് ശത്രുതയുള്ള ശക്തികൾക്കും വിഘടനവാദ ഗ്രൂപ്പുകൾക്കും ധാക്ക അഭയം നൽകുമെന്നും ഇന്ത്യയുടെ സപ്ത സഹോദരി സംസ്ഥാനങ്ങളെ, അതായത് അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വിച്ഛേദിക്കാൻ സഹായിക്കുമെന്നുമായിരുന്നു അബ്ദുള്ള പറഞ്ഞത്. ഈ പ്രസ്താവനകൾക്ക് സദസ്സിലുള്ളവർ കൈയടിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഭാരതത്തിന്റെ പ്രതിഷേധമുയർന്നിട്ടുള്ളത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിവാദ തീവ്രവാദ വിഘടനവാദ ഗ്രൂപ്പുകൾ ബംഗ്ലാദേശിനെ ഒളിത്താവളമാക്കിയും അതേപോലെ തന്നെ യാത്രാമാർഗമാക്കിയും ലോജിസ്റ്റിക്കൽ താവളമാക്കിയും ഉപയോഗിച്ചതായി ഇന്ത്യ മുമ്പ് ആരോപിച്ചിരുന്നു. ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമി, അതേപോലെ തന്നെ ജമാഅത്ത് ഉൽ മുജാഹിദീൻ പോലുള്ള ഇസ്ലാമിക തീവ്രവാദ ശൃംഖലകൾ കിഴക്കൻ ഇന്ത്യയെ ബാധിക്കുന്ന ശൃംഖലകൾക്ക് സഹായം നൽകുന്നതായി ഇന്ത്യൻ ഏജൻസികളും കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, 2024 ബംഗ്ലാദേശിൽ നിന്നും ഔദ്യോഗികമായി പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ നിന്ന് പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നുവെന്ന് ആരോപിച്ച് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മയെ വിളിക്കുകയും ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ മണ്ണിൽ ബംഗ്ലാദേശ് വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന ബംഗ്ലാദേശ് സർക്കാരിന്റെ ആരോപണങ്ങൾ അന്ന് തന്നെ ഭാരതം തള്ളിയതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് രാഷ്ട്രീയ നേതാവ് ഇത്തരമൊരു പ്രകോപനപരമായ പ്രസ്താവന നടത്തിയത്. നാഷണൽ സിറ്റിസൺ പാർട്ടി നേതാവ് ഹസ്നത്ത് അബ്ദുള്ള നടത്തിയ ഈ വിവാദ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ ഭാരതം നിലപാടെടുത്തിട്ടുള്ളത്. നടപടിയുടെ ഭാഗമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ റിയാസ് ഹമീദുള്ളയെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയിട്ടുണ്ട്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.